2024 മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക് എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു വർഷം ക്രോധം വളരെ നിയന്ത്രിക്കേണ്ടുന്ന ഒരു ആവശ്യമുണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ യാത്രകൾ വന്നു ചേരുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, ബാങ്കിങ് സെക്ടറുകളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ നല്ല സമയങ്ങൾ വന്നു ചേരുന്നുണ്ട്. മെയ് മാസം വരെയുള്ള സമയങ്ങളാണ് കുറച്ചുകൂടി ലാഭകരമായിട്ടുള്ളത്. മെയ് മാസത്തിന് ശേഷം ജോലി മാറുന്നതിനെ പറ്റി, അതുപോലെ ജോലിയിലൊരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ ജോലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനെ പറ്റി നിങ്ങൾ സ്വമേധയാ ചിന്തിക്കുമ്പോൾ നല്ലൊരു അഡ്വൈസ് എടുത്ത ശേഷം മാത്രം മുന്നോട്ട് പോവുക. മെയ് മാസത്തിന് ശേഷം ട്രാൻസ്ഫർ വരാനും ജോലിയിൽ മാറ്റം വരാനും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് മാറാൻ, നിങ്ങളുടെ റോളുകൾ മാറിക്കിട്ടാനൊക്കെ സാധ്യതകളുണ്ട്. കുറച്ചൊക്കെ നിങ്ങൾക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടുന്നൊരു സിറ്റുവേഷൻ വരുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്ന ഒരു സമയമാണ്. ഇവിടെ മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക് മെയ് മാസം തൊട്ട് ആശുപത്രി ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും നിങ്ങളുടെ രോഗം, കടം, ശത്രു എന്നീ കാര്യങ്ങളിൽ ഒരു ശാന്തി ലഭിക്കുന്നതുമാണ്. അതായത് രോഗം കണ്ടുപിടിക്കാനും അതിന് ചികിത്സിക്കാനുമായിട്ടും അതുപോലെ കടബാധ്യതകളൊക്കെ അടച്ചു തീർക്കാനുള്ളതായിട്ടുമുള്ള ഒരു സോഴ്സ് ഓഫ് ഇൻകം ആയാലും കുറേയൊക്കെ രക്ഷ വന്നു ചേരുന്നതാണ്. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക്, വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സമയങ്ങൾ വന്നു ചേരുന്നുണ്ട്. ജോലിയിൽ വലിയ മാറ്റങ്ങൾ, വലിയ പരിവർത്തനങ്ങൾ വരുത്തുന്നതിനെ പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു വർഷം വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കും അല്ലെ MNCകളിലൊക്കെ ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ഒക്കെ അവസരങ്ങൾ ഈ ഒരു നിങ്ങളുടെ പത്താം ഭാവത്തിലിരിക്കുന്ന രാഹു കൊണ്ടുതരാൻ ശ്രമിക്കുന്നതാണ്. പക്ഷെ രാഹു അവിടെ എന്ത് നമുക്ക് കൊണ്ടുതരുമ്പോഴും ചില നഷ്ടങ്ങൾ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം കൊണ്ടുതരുന്നതായിരിക്കും. നിങ്ങളുടെ ജാതകത്തിലെ ദശ, അന്തർദശകൾ, ജാതകത്തിലെ ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടാണ് പൂർണ്ണമായിട്ടും ഫലങ്ങളിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ കൺസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, സന്താനത്തിനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മെയ് മാസം വരെയുള്ള സമയങ്ങളാണ് കൂടുതൽ അതിനായിട്ട് അനുയോജ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധങ്ങളിലൊക്കെ ഒരു നല്ല സമയം എന്ന് പറയുന്നത് ഈ ഒരു മെയ് മാസം വരെയുള്ള സമയങ്ങളാണ് കൂടുതലായിട്ടും പ്രണയബന്ധങ്ങളിലൊക്കെ, അതുപോലെ വിവാഹ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കൊക്കെ നല്ലതായിട്ട് ഉള്ളതും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വർഷം കടം എടുക്കാതിരിക്കുക, അതുപോലെ കടം മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് തിരിച്ചു കിട്ടാൻ പോകുന്നതായിരിക്കില്ല. വ്യാഴം തീർച്ചയായിട്ടും വീട്, വാഹനം, പ്രോപ്പർട്ടിക്കായിട്ടുള്ള യോഗങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. പക്ഷെ അവിടെ ലോൺ എന്നൊരു കാര്യം, കടമെടുത്തിട്ട് ചെയ്യുക എന്നൊരു കാര്യം നിലനിൽക്കുന്നുണ്ട്. അതിന് കുറച്ച് ദൈർഘ്യം കൂടുതലായിരിക്കും. നമ്മൾ വിചാരിച്ച സമയത്ത് അത് അടച്ചു തീർക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നിലനിർത്തിക്കൊണ്ടായിരിക്കും ഈ കാര്യങ്ങൾ വ്യാഴം നിങ്ങൾക്ക് കൊണ്ടുതരാൻ പോകുന്നത്. ഈ ഒരു വർഷത്തിൽ നിങ്ങൾ കുറേയൊക്കെ സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത്തരം യാത്രകൾ ഒഴിവാക്കേണ്ടുന്ന ഒരു വർഷമാണ്. സാഹസിക യാത്രകളാണെങ്കിലും ഇവിടെ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ആശുപത്രി ചിലവുകൾ കൂട്ടുന്നുണ്ട്. അതേസമയം ആധ്യാത്മിക യാത്രകൾ നടത്താൻ, കുടുംബത്തോടൊപ്പം ദീർഘദൂര തീർത്ഥയാത്രകൾ നടത്താൻ ഒക്കെ പറ്റിയ സമയമാണ് വന്നു ചേരുന്നത്.
ഇവിടെ 10-ാം ഭാവത്തിലിരിക്കുന്ന രാഹു നിങ്ങൾക്ക് ജോലിയിൽ ഉയർച്ച തരാനായിട്ട് പല അവസരങ്ങളും നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. നല്ലൊരു ഉപദേശം എടുത്തതിന് ശേഷം അവസരങ്ങൾ സ്വീകരിക്കാവുന്നതുമാണ്. ഉപദേശം എന്ന് പറയുമ്പോൾ രാഹു ഇരിക്കുന്നത് ഇപ്പോൾ വ്യാഴത്തിൻ്റെ രാശിയിലായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യാഴം എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് വരാൻ പോകുന്നത്. നിങ്ങളുടെ ഹോബിയെ തന്നെ നിങ്ങൾ പ്രൊഫഷനാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ, യൂട്യൂബർ ആണെങ്കിൽ, കലാകാരന്മാരാണെങ്കിലൊക്കെ നല്ല സമയങ്ങൾ വന്നു ചേരുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിനും അപ്പുറത്തുള്ള പ്രശസ്തിയും അതുപോലെ നമ്മുടെ ഒരു വരുമാനത്തിലാണെങ്കിലും ഒക്കെ നല്ല സമയങ്ങൾ കൊണ്ടു തരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വിവാഹ ജീവിതത്തിലാണെങ്കിലും ബിസിനസ് പാർട്ട്ണറുമായിട്ടുള്ള ബന്ധത്തിലാണെങ്കിലും പൊതുവെ മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലാണെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ എന്നത് മെയ് മാസത്തിന് മുന്നേ പറഞ്ഞ് പരിഹരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുക എന്നാണ് മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർ ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പ്രശ്നങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടൊരു ശത്രുത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ് മെയ് മാസം തൊട്ട്. അതേസമയം ജോലിപരമായിട്ടുള്ള കാര്യങ്ങളോ മറ്റോ കൊണ്ട് നിങ്ങൾ ഈ ഒരു വർഷം മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർ കുറേയൊക്കെ ഡിസിപ്ലിൻഡ് ആയിരിക്കേണ്ടുന്ന ഒരു ആവശ്യമുണ്ട്. ശനി തന്നെ നിങ്ങൾക്ക് പലതരത്തിലും നിങ്ങളുടെ മേലധികാരിയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പിതാവിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു ആചാര്യൻ്റെ രൂപത്തിലായിരിക്കാം. ശനി ഏത് തരത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു അഡ്വൈസ് വന്നു ചേരുന്നത്, നിങ്ങൾക്കൊരു അനുഭവം വന്നു ചേരുന്നത് ഈ പറയുന്ന ആൾക്കാരിലൂടെ ആയിരിക്കാം. എന്നിട്ട് ശനി നിങ്ങളെ കൂടുതൽ ഡിസിപ്ലിൻ പഠിപ്പിക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. അപ്പോൾ ശരിക്കും നിങ്ങളിലെ ആ ഒരു മച്യൂരിറ്റിയെ വർദ്ധിപ്പിക്കുക, നിങ്ങളിൽ അച്ചടക്കം വളർത്തുക എന്നൊരു കാര്യം ഇവിടെ ശനി കൊണ്ട് തരുന്നതാണ്. അതേസമയം അധ്വാനത്തിലൂടെ ഭാഗ്യം സൃഷ്ടിക്കുക എന്നൊരു കാര്യവും ഇവിടെ നിങ്ങളെ പഠിപ്പിച്ചിട്ടായിരിക്കും ശനി പോകുന്നത്. ശനി 2025 വരെ ഈ കുംഭം രാശിയിലുണ്ടെങ്കിലും മിഥുനം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ജോലിയാണെങ്കിലും പിതാവിൻ്റെ മേലധികാരിയുടെയൊക്കെ ഒരു സപ്പോർട്ടാണെങ്കിലും വിദേശ യാത്രയാണെങ്കിലും എല്ലാത്തിനും ഈ ശനിയുടെ ഒരു സപ്പോർട്ട് കൂടിയേ തീരൂ. പക്ഷെ ശനി നമുക്ക് ഡിസിപ്ലിൻ പഠിപ്പിച്ചിട്ടാണ്, അച്ചടക്കം പഠിപ്പിച്ചിട്ടാണ് പലതും കൊണ്ടുതരുന്നത്. അധ്വാനിക്കാൻ പഠിപ്പിക്കും, സമയാനുഷ്ഠിതമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കും. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ളൊരു പാഠങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അപ്പോൾ കുറച്ചുകൂടി അച്ചടക്കമുള്ളൊരു ഓഫീസ് അന്തരീക്ഷത്തിലൊക്കെ ആയിരിക്കും നിങ്ങൾ കടക്കാൻ പോകുന്നത്. പുതിയതായിട്ട് ജോലി ലഭിക്കുന്നവരാണെങ്കിലും കമ്പനി മാറി ജോലി മാറിയിട്ടൊക്കെ മറ്റു സ്ഥലത്ത് പ്രവേശിക്കുന്നവർക്കാണെങ്കിലും എവിടെയാണെങ്കിലും നിയന്ത്രിതമായിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ശനി ഇവിടെ നിങ്ങളുടെ ആ ഒരു കംഫേർട്ട് സോണിൽ നിന്നും മാറ്റി പാർപ്പിച്ചിട്ടായിരിക്കും, മാറ്റി നിർത്തിയിട്ടായിരിക്കും നിങ്ങളെ പണിയെടുപ്പിക്കാൻ പോകുന്നതും പഠിപ്പിക്കാൻ പോകുന്നതും. അപ്പോൾ ഇത്തരം മാറ്റങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, അംഗീകരിക്കുക. പുതിയ അനുഭവങ്ങൾ, പുതിയ പാഠങ്ങളാണ് നമുക്ക് അതിൽ നിന്ന് പഠിച്ചിട്ടാണ് നമ്മൾ ഉയരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അധ്വാനത്തിനതായിട്ടുള്ള ഫലം കൊണ്ടു തരുന്നതുമാണ്. ശനിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപൻ എന്നത്. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ തന്നെ ലാഭത്തിൻ്റെ രാശിയായ കുംഭത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്വാനത്തിലൂടെ ഭാഗ്യം സൃഷ്ടിക്കൂ, ലാഭം സൃഷ്ടിക്കൂ എന്നതാണ് ശനിയുടെ ഒരു പൊസിഷൻ പറയുന്നത്. അതിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് എനിക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു ബോസിനെ ആയിരിക്കില്ല ലഭിക്കുന്നത്. എനിക്ക് എന്നെ കംഫർട്ടബിളാക്കി നിർത്തുന്ന ഒരു വർക്ക് അറ്റ്മോസ്ഫിയറോ അങ്ങനെ ഒരു ജോലി സ്ഥലമോ ഒരു മേലധികാരിയോ ആയിരിക്കില്ല എൻ്റെത്. അല്ലെങ്കിൽ എൻ്റെ പ്രധാന അധ്യാപകൻ അങ്ങനെ ആയിരിക്കില്ല, എൻ്റെ അധ്യാപകൻ അങ്ങനെ ആയിരിക്കില്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും എന്നോട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതിനെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറേയൊക്കെ ഈസി ആയിരിക്കും മുന്നോട്ടുള്ള ജീവിതം എന്ന ആ ഒരു കാര്യത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടുള്ള സമയങ്ങളിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്പോൾ ശനിയെ മനസ്സിലാക്കുക എന്നൊരു കാര്യം ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. എന്നിരുന്നാലും കേതുവിൻ്റെ ഒരു പൊസിഷൻ പറയുന്നത് മനസ്സമാധാനം കുറയുന്നതായിരിക്കും. ഗാർഹിക അന്തരീക്ഷത്തിലൊരു മനസ്സമാധാനം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി മെയ് മാസം തൊട്ട് കുറേയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ മറ്റുള്ളവരുടെ സപ്പോർട്ട്, ദൈവികമായിട്ടുള്ള അനുഗ്രഹമൊക്കെ കൊണ്ടുതരുമെങ്കിലും ഈ ജന്മസ്ഥലത്തു നിന്ന് മാറി നിൽക്കേണ്ടി വരിക, അമ്മയുമായിട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരുക, പ്രശ്നങ്ങൾ വന്നു ചേർന്നിട്ട് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാനാണ് വ്യാഴം നമ്മളെ സഹായിക്കുക. കേതു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. അപ്പോൾ ആരോഗ്യം എന്ന കാര്യമായാലും അത് ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യമാണെങ്കിലും ഈ ഒരു വർഷം നിങ്ങൾ കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കേണ്ടതാണ്. മറ്റൊന്ന്, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോകരുത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കലഹങ്ങളിൽ, മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും, അതായത് മറ്റുള്ളവരുടെ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൊലീഗിന് വേണ്ടിയോ സംസാരിക്കുമ്പോഴും ഒക്കെ അത് നിങ്ങളുടെ മനസ്സമാധാനത്തെ, നിങ്ങളുടെ പൊസിഷനെ ആയിരിക്കും അത് ബാധിക്കാൻ പോകുന്നത്. നിങ്ങളെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു തീരുമാനം മേലധികാരി എടുത്തേക്കാം. അതുകൊണ്ട് ഓഫീസിലായാലും പ്രത്യേകിച്ചും അതുപോലെ യാത്രക്കിടയിലായാലും കുടുംബാന്തരീക്ഷത്തിലായാലും നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം ചോദിക്കാതെ പറയാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ അഭിപ്രായം ചോദിച്ച് നമ്മളോട് കാര്യങ്ങൾ തിരയുമ്പോൾ അല്ലാതെ നമ്മൾ ഒരാളുടെ കാര്യത്തിലും ഇടപെടേണ്ട ആവശ്യമില്ല. അതുപോലെ പബ്ലിക്കായി നടക്കുന്ന വഴക്കുകളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലുള്ള കമൻസുകളാണെങ്കിലും എല്ലാം വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ടുന്നൊരു വർഷമാണ് മിഥുനം ലഗ്നം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് വളരെ ജനറലായിട്ട് ഗ്രഹങ്ങളുടെ പൊസിഷൻ വച്ചിട്ട് എന്തൊക്കെ പോസിബിലിറ്റീസ് ഗ്രഹങ്ങൾ കൊണ്ടുതരുന്നുണ്ട് എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങൾ ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, അതുപോലെ നിങ്ങളുടെ ദശാകാലങ്ങൾ, അന്തർദശ, പ്രത്യന്തർദശാകാലങ്ങൾ, ഇതിനനുസരിച്ചിട്ടാണ് ഫലം ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you so much for watching the video. Om Namah Shivaya.